കോതമംഗലം ബ്ലോക്കിലെ 5000 വീടുകളിലേക്ക് ഇഞ്ചി, മഞ്ഞൾ വിത്ത് സൗജന്യമായി വിതരണം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്താണ് പദ്ധതി നടപ്പാക്കുന്നത്.
നിത്യേന ആവശ്യമുള്ള ഇഞ്ചിയും മഞ്ഞളും വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇതിനായി ഇഞ്ചിയുടെയും മഞ്ഞളിന്റെയും വിത്തുകൾ ബ്ലോക്കിലെ 5000 വീടുകളിലേക്ക് വിതരണം ചെയ്യും. കൃഷിഭവൻ വഴിയാണ് വിതരണം. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഗ്രോ സർവീസ് സെന്ററിന്റെ മേൽനോട്ടത്തിലാണ് വിത്ത് തയ്യാറാക്കിയത്. വിതരണോദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
2024-25 വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ എല്ലാ കുടുംബങ്ങളും ദൈനംദിനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇഞ്ചിയും മഞ്ഞളും അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ച് വിഷരഹിതമായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 5000-ത്തോളം കിറ്റുകളിലാക്കി 1 കിലോ ഇഞ്ചി വിത്തും അര കിലോ മഞ്ഞൾ വിത്തും അത്യുൽപാദന ശേഷിയുള്ളത് കൊടുത്തുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വിഷരഹിതമായ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ 2023-24 വാർഷിക പദ്ധതിയിലും അതോടൊപ്പം തന്നെ 24-25 വാർഷിക പദ്ധതിയിലും ഇവിടെ കൊടുക്കാൻ പോവുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പദ്ധതികളാണ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാർഷിക മേഖലയ്ക്ക് വേണ്ടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാഴ്ചവെക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, James Korampel, Nisamol Ismail, Annie's Francis, TK. Kunjumon, PM. Kannan, Anu Vijayanath, Lissy Joseph, doctor S Anupam, Priyamol Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.